ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുതിയ K S R T C ബസ്സിനകത്താണ്. K S R T സിയുടെ ലിങ്ക് ബസ് എന്നറിയപ്പെടുന്ന പുതിയ മോഡൽ ബസ്സിൻ്റെ അകത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഉള്ള ട്രിവാൻഡ്രത്ത് ആനയറയാണ്. ലുലു മാളിൻ്റെ അടുത്തായിട്ടുള്ള സ്ഥലമാണ് ആനയറ. ഇവിടെയാണ് K S R T C Swift ബസ്സിൻ്റെ മെയിനായിട്ടുള്ള കേന്ദ്രം. ഇന്ന് ഏകദേശം ഒരു അഞ്ചര മണിയോടുകൂടി ഈ ഒരു ബസ്സിൻ്റെ ഇനാഗുറേഷനാണ്. ഈ ബസ് നമ്മളെ റോഡുകളിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ഉടനെ തന്നെ എത്തും. അപ്പോൾ നമുക്ക് കുറച്ച് K S R T C വിശേഷങ്ങൾ കാണാം. അതാ ഇവിടെ എല്ലാ ബസ്സുകളും വെയിറ്റിങ്ങിലാണ്. കെ എസ് ആർ ടി സിയുടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ ലുലു മാളിൻ്റെ അടുത്തുള്ള ആനയറ ആ ബസ് സ്റ്റേഷനിൽ നിന്നുള്ള സ്വിഫ്റ്റിൻ്റെ മെയിനായിട്ടുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് ഈ ബസ്സുകളൊക്കെ കിടക്കുന്നത്. എല്ലാ ടൈപ്പ് പുതിയ ബസ്സുകളും ഇതാ ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. എന്ത് രസമല്ലേ കാണാൻ, ഫുള്ള് കളർഫുള്ളാക്കിക്കൊണ്ട് അല്ലേ, ഒരു വെറൈറ്റി ലുക്ക്. പഴയതെല്ലാം പോയിട്ട് പുതിയൊരു യുഗം തുടങ്ങാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ അടുക്കി അങ്ങ് ഇട്ടിരിക്കുക കേട്ടോ. പുതിയ ബസ്സുകളുടെ ഒരു എന്താ ഒന്നും പറയാനില്ല. Full K S R T സിയുടെ ഒരു മയം. നല്ല മണം കേട്ടോ ഇവിടെ വന്നിട്ട് പുത്തൻ പെയിൻറ്റിൻ്റെ. K S R T C link bus. ഇതെന്താണ് പ്ലാനിങ്? ഇതൊക്കെ എങ്ങനെയായിരിക്കും ഓടുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. കുറേ ഉണ്ട് ഈ ടൈപ്പ് കളർ ബസ്സുകൾ. ജസ്റ്റ് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് കയറി വെക്കാം, എന്താണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്നറിയാമല്ലോ. ബസ്സൊക്കെ ഫുള്ള് തുറന്നിട്ടിരിക്കുകയാണ്. പിന്നെ സീറ്റുകളൊക്കെ നോക്കി അടിപൊളി സീറ്റ് കേട്ടോ. പക്ഷെ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. ഇതാണ് ലിങ്ക് ബസ്സിൻ്റെ അവസ്ഥ. ഇതൊക്കെ ഇതേ കണക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി അടിപൊളിയായിരിക്കും. സൂപ്പർ അല്ലേ? ബാക്കിലൂടെ ഒന്ന് പോവാം. ബാക്ക് ബെഞ്ചൊന്നുമല്ല, സാധാ ടൈപ്പ് നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ലിങ്ക് ബസ്സിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ ഇവിടെ നാളെ തൊട്ട്, അതായത് ഇന്ന് ഇരുപത്തി ഒന്നാണ്, ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി നാല് വരെ കനകക്കുന്നിൽ expo ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബസ്സിനെക്കുറിച്ച് കൂടുതൽ അറിയാം. ഈ ബസ്സുകളൊക്കെ അവിടെ കൊണ്ടുവരും. ഞാനിപ്പോൾ നിൽക്കുന്നത് ലൈലാൻഡിൻ്റെ ബസ്സിനകത്താണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, സ്റ്റിയറിംഗ് കാണുമ്പോൾ അറിയാം ലൈലാൻഡാണെന്നുള്ളത്. അപ്പോൾ ഇനി കുറേ ബസ്സുകളൊക്കെ നിൽക്കി അവർ നേരത്തെ നിന്ന് പോകും കേട്ടോ. ഓടാൻ പറ്റാത്ത വളരെ പൊളിഞ്ഞ കണ്ടീഷനിലുള്ള ബസ്സുകളൊക്കെ മാറ്റും. ഈ ഒരു ബസ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് fast passenger, super fast premium link bus, A C G L ബോഡികളാണ് ഇതിൻ്റെ എല്ലാം വർക്ക് നടത്തിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു ചെറിയ കുഞ്ഞൻ ബസ്സുണ്ട് കേട്ടോ. K S R T C പണ്ട് ഇടയ്ക്ക് ഐഷറിൻ്റെ ഇതുപോലുള്ള കുറച്ച് ബസ്സുകൾ സർവീസ് നടത്തിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ലുക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഓടിയ വണ്ടിയുണ്ട്. അങ്ങനത്തെ ആ ഒരു ടൈപ്പ് വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓർഡിനറി ഇതൊക്കെ ഒരുപാട് റൂട്ടുകളിൽ വരാൻ പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ എങ്ങനെ ഒക്കെ കണ്ടറിയാം.
പുതിയ ബസ്സുകളൊക്കെ നമ്പർ ഇട്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പല പരിപാടികൾ നടക്കുന്നുണ്ട്. സ്റ്റിക്കർ ഒട്ടിപ്പും പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഓരോ ബസ്സിൻ്റെ ഫ്രണ്ടും ബാക്കും ഓക്കെ ഇങ്ങനെ കാണാൻ പറ്റത്തില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പോഴേ കാണാൻ പറ്റൂ. ഇപ്പോൾ നമ്മളെ മുന്നിലായിട്ട് കിടക്കുന്നത് ഫാസ്റ്റ് പാസഞ്ചറാണ് കേട്ടോ. നല്ല ചൂടാണ് ഇതിനകത്ത് കേട്ടോ, ഇങ്ങനെ വെയിലത്ത് കിടക്കുന്നേ കൊണ്ടേ. ഈ നടന്ന് പോകുന്നതിൽ ചെറിയ ഒരു ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. മാക്സിമം ആൾക്കാരെ ഇരുത്തിക്കൊണ്ട് പോകാൻ തന്നെയാണ് പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു. ഇതാണ് വണ്ടിയുടെ അകത്ത അവസ്ഥ കാര്യങ്ങൾ. അത്യാവശ്യം നല്ല ബോഡി വർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മറ്റേ ബസ്സിനെക്കാട്ടി കുറച്ചുകൂടെ വീതി കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. സംശയമല്ല, കറക്റ്റാണ്, കുറച്ചുകൂടെ വീതിയുണ്ട്. റോഡെത്തി നിറഞ്ഞു നിന്നായിരിക്കും ബസ്സുകൾ പോകുന്നത് കേട്ടോ. എന്തായാലും ഇങ്ങനത്തെ സീറ്റാനെ കൊണ്ടേ സുഖമായിട്ടിരിക്കാം. മൂന്ന് യാത്രക്കാരിരിക്കാൻ മൂന്ന് പേർക്കും നല്ല രീതിയിൽ കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൽ എ സി ബസ്സുകളൊക്കെ വരുമോ ഇല്ലയോ എന്നുള്ളത് പിന്നെ അറിയാം. നല്ല ചൂട്, വെളിയിലോട്ട് ചാടാം. പക്ഷേ ഇതിൻ്റെ ഈ പുറകിലത്തെ ലുക്കുണ്ടല്ലോ, ഒരു അന്യായ ലുക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഫ്രണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ബാക്കെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, എന്തോ ഒരു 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 ക്ലാസിക് ലുക്കൊക്കെ തോന്നുന്നുണ്ട്. ഫ്രണ്ട് കാണുമ്പോൾ നോക്കി എല്ലാവരും ഫ്രണ്ടിനെ കുറ്റം പറയുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ എന്തൊക്കെയോ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഒരേ കണക്കൊന്നുമല്ല ഇരിക്കുന്നത്. ഈ ഫാസ്റ്റ് പാസഞ്ചറും സൂപ്പർ ഫാസ്റ്റും തമ്മിൽ നോക്കിയേ, ഫ്രണ്ടിൽ ഒന്നിൽ വൈറ്റ്, അതായത് ആ ഒരു കളർ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്, മറ്റേത് ഫുള്ളായിട്ട് റെഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ബസ്സിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. ഫാസ്റ്റ് പാസഞ്ചറിൽ ഈ ഫ്രണ്ട് ഫുള്ളായിട്ട് റെഡാണ്, സൈഡിൽ മാത്രമാണ് ഈ ഒരു മൂന്ന് പോയിൻ്റായിട്ട് ഇങ്ങനെ വൈറ്റ് കാണുന്നത്. ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല വലിയ ഡിസ്പ്ലേ ആണ്, ഇതുവരെയും കാണാത്ത ടൈപ്പ് ഒരു ഡിസ്പ്ലേ ആണ് വെച്ചേക്കുന്നത്. സാധാരണ പകുതി വരെയൊക്കെയുള്ള ഡിസ്പ്ലേ ആണ് ഇതുവരെയും കണ്ടിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകത്തില്ല, അതാണ് ഒരു പരാജയം. അപ്പോൾ വലുതായിട്ട് എഴുതി കാണിക്കുമ്പം പ്രായമുള്ളവർക്കും കാണാം. ഇതൊക്കെ ഇങ്ങനെ തന്നെ കൊണ്ടുപോട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് അങ്ങ് പോയേക്കുക പെയിൻറ്റിങ്. സൂപ്പർ ഫാസ്റ്റിൽ ഈ ഫാസ്റ്റ് പാസഞ്ചറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് പെയിൻറ്റിങ് ഉണ്ടോ, ഇങ്ങനെ കയറി ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ ഒരു മുഴച്ച് കണക്ക് ഇങ്ങനെ റെഡ് കയറി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഡ്രൈവർ ക്യാമ്പിൽ നമ്മൾ നോക്കുമ്പോൾ ഈ സൈഡിൽ സീറ്റ് എല്ലാം ഇങ്ങനത്തെ സീറ്റായി കഴിഞ്ഞു കേട്ടോ. ഡ്രൈവർക്കും നല്ല വൃത്തിയുള്ള സീറ്റാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. എല്ലാ ബസ്സിലും ഇത് തന്നെയാണ്. അത് എന്ത് പറ്റിയെന്നറിയില്ല അങ്ങനെ മാറ്റിയിരിക്കുന്നത്. ഈ ലോങ് പോകുന്ന വണ്ടികളായതിനെ കൊണ്ടാണ് എന്തോ സീറ്റ് ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. സാധാരണ കമ്പനി അങ്ങനെയുള്ള സീറ്റ് കൊടുക്കാറില്ലല്ലോ. ഡ്രൈവർക്ക് കുറച്ച് കംഫർട്ട് കുറവുണ്ടെങ്കിൽ മാത്രമേ ഡ്രൈവിങ്ങിലൊരു ഇതുണ്ടാവൂ. അല്ലെങ്കിൽ ഡ്രൈവറും ചിലപ്പോൾ അങ്ങ് അറിയാണ്ടൊക്കെ കണ്ണൊക്കെ അടഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ? ഡ്രൈവർക്ക് അത്ര സുഖകരമല്ലാത്ത യാത്രയാണ് മിക്കുള്ള ബസ്സിലും കാണുന്നത്. നമ്മളിനി പോകുന്നതിൻ്റെ ഈ മെയിനായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്ന സ്റ്റേജിൻ്റെ അങ്ങോട്ടാണ്. അവിടെ കുറേ ബസ്സുകളും ഫുൾ പോലീസും പ്രൊട്ടക്ഷനായിട്ട് കിടപ്പുണ്ട്. ഇത് അടുത്ത കെ എസ് ആർ ടി സിയുടെ വെറൈറ്റി സംഭവങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ കാണുന്നതാണ് കെ എസ് ആർ ടി സിയുടെ sleeper bus. മറ്റുള്ള സ്റ്റേറ്റിലോട്ടൊക്കെ കയറി പോകാൻ പറ്റുന്ന നല്ല കിടുക്കാച്ചി ലുക്കിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് എല്ലാവരും ഞെട്ടുന്ന സംഭവം കേട്ടോ ഈ ഒരു ബസ് എന്ന് പറയുന്നത്. ആ പതാകയുടെ ആ ഒരു സംഭവമൊക്കെയാണ് ഇതിൽ ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് പേർക്ക് ചിലപ്പോൾ ഇതൊക്കെ എന്തോന്നടേ എന്നൊക്കെ പറഞ്ഞ് തോന്നും. എന്നാലും ഒരു രക്ഷയില്ല. പ്രകാശിൻ്റെ ബോഡി വർക്ക് കൂടെ അതിനെ കൊണ്ട് നല്ല രസമുണ്ട്. ആ ഒരു ബോഡിക്ക് ഒരു പ്രത്യേക ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം, ഇതിനകത്ത് എന്തുവാ സെറ്റപ്പ് എന്നുള്ളത്. അതേപോലെ അതാ ഇവിടെയും കൊണ്ടിട്ടിരിക്കുകയാണ് വേറൊന്ന്. ഞാൻ നിൽക്കുന്ന രണ്ട് സൈഡിലായിട്ട് ഇനി അപ്പുറത്തൊക്കെ കിടപ്പുണ്ട്, പിന്നെ ഫ്രണ്ടിലും കിടപ്പുണ്ട് bus. അപ്പോൾ ഞാനൊന്ന് അകത്തോട്ടൊന്ന് കയറി നോക്കുവാണ്. നല്ല പുത്തൻ പുതുസിൻ്റെ മണം മൂക്കിൽ വല്ലാണ്ടടിക്കുന്നു. ഇവിടെ കിടന്ന് രാജകീയമായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. നല്ല ഫിനിഷിങ്, നല്ല വൃത്തിക്ക് ചെയ്തേക്കുന്നത്. ബെഡും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഇതാണ് അകത്തെ വിശേഷങ്ങൾ. നല്ല രസമുണ്ട്, ഫിനിഷിങ് സെറ്റപ്പാണ്. ഇതാ സീറ്റ് നമ്പർ കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പുറകിലായിട്ടും ഇതുണ്ടോ ഡിസ്പ്ലേയിൽ നല്ല വ്യക്തമായിട്ട് കാണുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ പറ്റുന്ന ഹോൾഡർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അങ്ങേയറ്റത്തായിട്ട് വേണമെങ്കിൽ മൊബൈൽ വെക്കുന്ന സംഭവങ്ങൾ ഇതൊക്കെ എല്ലാ ബസ്സിലും ഉണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിയിൽ ഇതൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ഒരു നമുക്കൊരു ഇതാണ്. ചാർജിങ് പോയിൻ്റ് ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്. ചാർജർ വേണമെങ്കിൽ ചാർജർ കൊടുക്കാം, പിന്നാണെങ്കിൽ പിന്ന് കൊടുക്കാം. സീറ്റുണ്ടോ? സീറ്റ് നല്ല കിട്ടുന്ന സീറ്റല്ലേ. എന്തായാലും പുതിയ തരത്തിലുള്ള K S R T C sleeper ബസ്സുകൾ പൊളിക്കട്ടെ. ലൈലാൻഡിൻ്റെ ബസ്സാണ് നമ്മളെ ഡ്രൈവർ ക്യാബിൻ. ഡ്രൈവർക്ക് മുകളിൽ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ രണ്ട് എൽ ഇ ഡി, പിന്നെ ഒരു കിടിലമായിട്ടുള്ള ഡിസ്പ്ലേ. ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. എന്തായാലും ഇതിൻ്റെ ഈ ഫിനിഷിങ് അടിപൊളിയാട്ടോ. ഇത് കണ്ടോ, നല്ല ലെതർ ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് K S R T C sleeper ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗം. ഒരു ഒന്നൊന്നര ലുക്കിലാട്ടോ കിടക്കുന്നത്, ഒരു രക്ഷയില്ല.
Bus flag off ചെയ്യുന്ന ഈ ഭാഗത്താണ്. ഇവിടെയാണ് സ്റ്റേജും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ബസ്സുകളെല്ലാം നിരത്തിയിട്ടിട്ടുണ്ട്. എത്ര ടൈപ്പ് ബസ്സുകളാണ് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നതെന്ന് കാണിച്ചുകൊണ്ട് എല്ലാ ബസ്സുകളും മാലയൊക്കെ ഇട്ട് സെറ്റാക്കി അവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഒരുമാതിരി ആന അങ്ങനെ നിരന്ന് നിൽക്കുന്ന ഫീലാണ് കേട്ടോ. ഇവിടെ കിടക്കുന്ന ബസ്സെല്ലാം കൂടെ അങ്ങ് നിരത്തി ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണത്തില്ല. നമ്മൾ തൃശ്ശൂർ പൂരത്തിന് പോയി ആനകളെ കാണുന്ന ഒരു ലെവലായിരിക്കും. ആറ് ആനകൾ നിൽക്കുകയാണ്. സ്ലീപ്പർ, ഓർഡിനറി, fast passenger, പിന്നെ ഒരു സ്ലീപ്പർ, അത് കഴിഞ്ഞ് സൂപ്പർ ഫാസ്റ്റ് ലിങ്ക് ബസ്. ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇത് നൈറ്റ് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. K S R T C സ്വിഫ്റ്റിൻ്റെ ആനറയുള്ള ഓഫീസാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഈ ബസ്സുകളെല്ലാം നിർത്തിയിട്ടിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന കേട്ടോ. പരിപാടി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഈ കിടക്കുന്ന ഇരുപത്തേഴ് മുപ്പത്, തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഇരുപത്തേഴ് പത്ത്, പിന്നെ ഇരുപത്തേഴ് പൂജ്യം ഒമ്പത്. ഇതിൻ്റെ നമ്പർ ഇല്ലേ? നമ്പർ വന്നിട്ടില്ല. നമ്പർ ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളവർ. എല്ലാം ഇങ്ങനെ അടുത്തടുത്ത സീരിയലിൽ പോകുന്ന വണ്ടികളാണ്. ഈ ലിങ്ക് ബസ്സിൻ്റെ പുറകിലും ഒരു പ്രകാശിൻ്റെ എംബ്ലം ഉണ്ട് കേട്ടോ. അത് ഞാൻ എപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഇതൊക്കെ പ്രകാശ് ബോഡിയാണ്. ആ സമയത്ത് നോക്കിയില്ല ഇത് ഏതിലാണ് ബോഡി പണിഞ്ഞെന്നുള്ളത്. ലുക്ക് തന്നെ അല്ലേ, കണ്ടാ ഒരു ഒന്നൊന്നര ലുക്ക് തന്നെ. പുറകാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഈ ഒരു ബസ്സിൻ്റെ പുറ വശം ഒരു രക്ഷയില്ല. പക്ഷേ ഈ ഒരു ലുക്ക് ഫ്രണ്ടിലും കൂടെ വന്നിരുന്നേ കൊള്ളായിരുന്നു. ഈ ഒരു ചെറിയ വ്യത്യാസത്തില്ലേ ഫ്രണ്ട് കാണുമ്പോൾ നമ്മളാ പണ്ടത്തെ ആ ഒരു ഓർഡിനറി ബസ്സിൻ്റെ ആ ഒരു ലെവലൊക്കെ തന്നെയുള്ളൂ. ഇപ്പം നമ്മൾ കണ്ടത് കെ എസ് ആർ ടി സിയുടെ volvo bus കടന്നു വരുന്നതാണ്. കുറേ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അങ്ങനെയുണ്ട്. അന്യായ സംഭവം തന്നെയല്ലേ. നമ്മളെ മന്ത്രി ganesh kumar സാറ് വന്നിട്ടുണ്ട്. വോൾവോ ബസ്സിൻ്റെ പുതിയ ലുക്ക് കണ്ട ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അത് ഇവിടെ കൊണ്ടുവന്നത് തിരിക്കാൻ ഇച്ചിരി പാടുപെടുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ ഇപ്പം സ്ഥലമില്ല. വലിയ വണ്ടി വന്ന് കുറേ നേരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കറങ്ങിക്കൊണ്ടിരിക്കുവാണ്.
കുറേ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായിട്ട്. നമ്മളെ പഴയ ഒരു സീരിയൽ ഫെയിം, സീരിയലിലൊക്കെ കണ്ടിട്ടുള്ള കാലടി ഓമന എന്ന് പറയുന്ന ആളാണ് ആ പോകുന്നത്. കുറേ ആർട്ടിസ്റ്റുകളും കുറേ പേര് വരുന്നുണ്ട്. കലാരംഗത്തു നിന്നൊക്കെ അവരെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
ഏവരുടെയും ശ്രദ്ധയ്ക്ക് വേദിയുടെ
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു.
ഇന്നത്തെ ചടങ്ങ് അല്പസമയത്തിനകം ആരംഭിക്കുന്നു. ബഹുമാനപ്പെട്ട kerala മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ ഓർഡറിൽ തന്നെ ഇരുന്നാൽ, പേര് വിളിക്കുന്ന ഓർഡറിൽ തന്നെ ഇരുന്നാൽ മതി.
ബസ്സുകളുടെ ഫ്ലാഗ് ഓഫും സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷന്റെ ഉദ്ഘാടനവും നടക്കുന്ന ഈയൊരു ചടങ്ങിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.
ഈ വേദിയിലും സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കെ എസ് ആർ ടി സിയുടെ ഒരു പുതിയ ചരിത്രം നമ്മൾ തുടങ്ങുകയാണ്. കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഫ്ലീറ്റുകൾ മോഡേണൈസേഷൻ നടത്തുന്ന ആദ്യത്തെ സംരംഭമാണ്. ഏറ്റവും ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാർ യാത്ര ചെയ്യുന്ന ചെറിയ ബസ്സുകൾ മുതൽ പുതിയൊരു കാറ്റഗറി നമ്മൾ തുടങ്ങുകയാണ്. ലിങ്ക് ബസ്സുകളും അതുപോലെ super fast, premium, super fast അങ്ങനെ തുടങ്ങി ഹയർ ക്ലാസ്സിലുള്ള സ്ലീപ്പർ ബസ്സുകളും സെമി സ്ലീപ്പർ ബസ്സുകളും വോൾവോ അടക്കമുള്ള ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഏറ്റവും ആധുനിക ബസ്സുകളുമായി K S R T C ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്.
അടുത്തതായി ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. അതിലേക്കായും ബഹുമാനപ്പെട്ട kerala മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു. സ്വിച്ച്
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകൾ നിരത്തിലിറങ്ങുന്നതിനൊപ്പം കെ എസ് ആർ ടി സിയുടെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽക്കരണവും യാഥാർത്ഥ്യമാവുകയാണ്.
K S R T C ഒരു പുതിയ തലത്തിലേക്ക് ഉയരുകയാണ്. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണിത്. ഇവിടെ ബഹുമാന്യനായ മന്ത്രി പറഞ്ഞതുപോലെ ബസ്സുകളിനി വന്നുകൊണ്ടേയിരിക്കുന്നു. അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നൂതനവും നല്ല ആളുകൾക്ക് ഉപയോഗപ്രദമായതുമായ ബസ്സുകളാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം എല്ലാം ആധുനികവൽക്കരിക്കുക. ഈ യാത്ര മംഗളമായി ഭവിക്കട്ടെ. കൂടുതൽ യശസ്സിലേക്ക് K S R T C ഉയരട്ടെ. എല്ലാവരും അതിനാവശ്യമായ സഹായവും പിന്തുണയും സഹകരണവും നൽകുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യം.
ലെയ്ലാൻഡിൻ്റെ എ സി ബസ്സിനകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നല്ല കിടിലം സീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ വോൾവോ ബസ്സിനകത്തോട്ടൊന്ന് കയറാൻ പോവാണ്.
ഈ സിസ്റ്റത്തിലൂടെ മനസ്സിലാക്കാം. ബാർകോഡ് ട്രാക്കിംഗ് സിസ്റ്റത്തിലൂടെ ഉൽപ്പന്നത്തിന്റെ പേര്, ഐറ്റം കോഡ്, പ്രൊഡക്റ്റ് ലൈഫ് cycle.
ആ ഞാനങ്ങനെ ബസ്സിൻ്റെ അകത്തോട്ടൊന്ന് കയറുവാണ് കേട്ടോ. ഇതുവരെയും കയറാൻ പറ്റിയില്ല. എന്താണ് ഇതിൻ്റെ അകത്ത് സെറ്റപ്പ് എന്ന് നോക്കണമല്ലോ. അയ്യോ, നല്ല എ സി. ഈ ബസ് പരിചയപ്പെടാൻ വേണ്ടിയൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അകത്തെ ലുക്കെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ലുക്കാണ്. ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ, എന്തല്ലേ ബസ്സിൻ്റെ ഒരു വലിപ്പം. ബസ്സൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലേ നല്ല തിരക്കായിരിക്കും ഇതിലൊക്കെ ആൾക്കാർക്ക് കയറാൻ വേണ്ടി. ഫസ്റ്റ് ടൈമിലെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. നല്ല എല്ലാ സെറ്റപ്പും അതേ കണക്ക് ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കൊല്ലമായി കഴിഞ്ഞാൽ പിന്നെ ഇതിലെന്താവും അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ പൊതുജനങ്ങൾക്കായിട്ട് ഈ ബസ്സുകളെല്ലാം തന്നെ നമ്മളെ ട്രിവാൻഡ്രത്ത് കനകക്കുന്നിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ എക്സ്പോ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കയറി ഈ ബസ് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും, എന്തൊക്കെയാണ് ബസ്സിൻ്റെ പുതിയ സെറ്റപ്പ് കാര്യങ്ങൾ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങളെല്ലാവരും വന്ന് കണ്ടറിയുക. അതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ ഒരു പരിപാടി നമ്മളെ ട്രിവാൻഡ്രം കനകക്കുന്നിൽ നടത്തുന്നത്.
ഇപ്പോൾ നമ്മൾ പോകുന്നത് K S R T